അകത്തളങ്ങളുടെ നമ്മുടെ കേരളത്തെ മുഴുവൻ പ്രിയപ്പെടുത്തിയ ശ്രീമതി വൈക്കം.
നമ്മളീ കാണുന്നത് പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ കാണേണ്ട ഒരു അപൂർവ വീഡിയോ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi തൃശ്ശൂരിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് റോഡ് ഷോ നടത്തേണ്ട വാഹനത്തിൻ്റെ അടുത്ത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും കാത്ത് suresh gopi നിൽക്കുന്ന വീഡിയോ ആണ് ഇത്. എടുത്ത് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modiക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണ് suresh gopi എന്ന് സകല ആളുകൾക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയമായിട്ട് നമുക്കൊക്കെ തന്നെ വിയോജിപ്പും യോജിപ്പും ഒക്കെ തന്നെ ഉണ്ടാവും രാജ്യം ഭരിക്കുന്ന പാർട്ടിയോട്. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. പക്ഷേ തൃശ്ശൂരിലുള്ള സകല ആളുകളും മനസ്സിലാക്കണം, വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ നിലവിലെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi തന്നെയാണ് തുടരുക എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ എങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi തുടരുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ അന്നും ആരും തന്നെ ഉണ്ടാവില്ല. അതേസമയം തൃശ്ശൂരുകാര്, നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, അതായത് സകല സെക്യൂരിറ്റി സംവിധാനങ്ങളോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi അവിടേക്ക് എത്തുന്നു, അദ്ദേഹം ഇറങ്ങുന്നു, suresh gopi ഷാള് അണിയിക്കുന്നു. ആ സമയത്ത് തന്നെ തോളിൽ തട്ടിക്കൊണ്ട് അങ്ങേയറ്റം ഒരു സ്നേഹപ്രകടനം കാണിക്കുന്നുണ്ട്. എന്നിട്ട് മുന്നോട്ട് പോയിട്ട് റോഡ് ഷോ നടത്തുന്ന വാഹനത്തിലേക്ക് കയറാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് തന്നെ വരൂ എന്ന് വിളിക്കുന്നുണ്ട്. വാഹനത്തിൽ കയറിയിട്ടും രണ്ട് തവണ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കിയിട്ട് സുരേഷ് ഗോപിയെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modiക്ക് suresh gopi വളരെയേറെ പ്രിയപ്പെട്ടവനാണ് എന്ന് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇദ്ദേഹം ഇവിടെ ഒരു suresh gopi തൃശ്ശൂരിലൊരു എം പി ആവുകയാണെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് വളരെ വലിയ രീതിയിൽ ഗുണം ചെയ്യും. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് തന്നെ suresh gopi എത്രത്തോളം പ്രിയപ്പെട്ടവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുകളൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ, നമ്മുടെ തൃശ്ശൂരിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപിക്ക് ഒപ്പം നിൽക്കുക എന്നുള്ളത് നാടിനോട് സ്നേഹമുള്ള ഏതൊരു മനുഷ്യനും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് തന്നെ എനിക്ക് വളരെ ഒരു അത്ഭുതവും അതിലേറെ ഒരു സ്നേഹമൊക്കെ പങ്കിടുന്നത് കണ്ടപ്പോൾ സകല ആളുകളും അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരുകാർ ഇതൊന്നും മറക്കാതിരിക്കുക.